ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ജിന്റോ ചെറിയ രീതിയിൽ ഒരു സ്പാർക്ക് ഇട്ട് വിട്ടേക്കുകയാണ്. അതായത് നമ്മുടെ ബാറ്ററി ഉണ്ടല്ലോ, ഈ ബാറ്ററി മാറുന്നത് പലരും കൂട്ടം കൂട്ടമായിട്ട് കുറെ ആൾക്കാർ ബാറ്ററി കൊണ്ടുവന്നിട്ട് മാറുന്ന പരിപാടിയാണ്. അത് ശരിക്കും ബിഗ് ബോസ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അവനവന്റെ ബാറ്ററി അവനവൻ തന്നെ മാറ്റുക എന്നുള്ളത്. അപ്പോൾ രാവിലെ നമ്മുടെ ജാസ്മിൻ ആണെങ്കിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കുളിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അപ്സര ഈ ബാറ്ററിയും കൊണ്ട് ചെന്നപ്പോൾ ജാസ്മിൻ പറയുന്നു അത് ബെഡ്റൂമിലാണ്. അപ്പോൾ ഇത് കണ്ട് ജിന്റോ ഇടപെടുന്നുണ്ട്. അവനവന്റെ ബാറ്ററി അവനവൻ തന്നെ മാറുക എന്നുള്ളതാണ് അതിന്റെ ശരിയായ രീതി. അതുകൊണ്ടാണ് ബിഗ് ബോസ് അങ്ങനെ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും തമ്മിൽ ചെറിയൊരു സംസാരം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, ഞാൻ ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ ജിന്റോ ചേട്ടന്റെ മൈക്കിലെ ബാറ്ററി ഞാൻ മാറ്റി തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ജിന്റോ പറഞ്ഞു അത് ഓക്കെ, പക്ഷെ ഞാൻ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ഞാനാണ്, അപ്പോൾ ഞാൻ പറയുന്ന പോലെ കേട്ടാൽ മതി. അപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ അൻസിബയൊക്കെ ചോദ്യം ചെയ്യുന്നത് ഇതൊക്കെ ഒരു ചെറിയ കാര്യമല്ലേ, ഇതൊക്കെ വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമുണ്ടോ എന്ന് പറയുന്നു. അപ്പോൾ ജിന്റോ പറയുന്ന ഒരു കാര്യമുണ്ട്, ശരിയാണോ തെറ്റാണോ എന്ന് അറിയത്തില്ല. അൻസിബ പറഞ്ഞു ഇത് ചേട്ടൻ ചെയ്യേണ്ട ജോലിയാണ്, ഇതിപ്പോ ഞാൻ ചെയ്തു, അതുകൊണ്ടാണ് അതെനിക്ക് ചെയ്യേണ്ട കാര്യമില്ല എന്ന് ജിന്റോ പറയുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് എന്നോട് പറയേണ്ട കാര്യമില്ല എന്നാണ് ജിന്റോ പറയുന്നത്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ആരും കേട്ടിട്ടില്ല, നമ്മൾ ലൈവിലും കണ്ടിട്ടില്ല. അപ്പൊ അൻസിബ ഇത് കാര്യം പറയും അത് ശരിയല്ല, അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. ഇപ്പൊ ജാൻമണി ഇത് അപ്സരയോട് ചോദിക്കുന്നുണ്ട്. അപ്സര പറയുന്നത് ഇത് കള്ളമാണ്, അയാൾ കള്ളം പറയുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം, അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് അറിയത്തില്ല, ഇനി മുന്നോട്ട് പോകുമ്പോൾ അറിയാമായിരിക്കും.